ചായ വയ്ക്കാന്ന് കുറച്ച് പൊടിയിട്ടേന്ന്.
എന്താ സ്റ്റൈല് ചായയുടെ? എത്ര ചായ?
ചായ ആയിട്ടാ. അത് ചെറിയ കപ്പാണത്.
പഞ്ചസാര ഇട്ടാ?
ഇല്ലല്ല എത്തേ
രാവിലെ തന്നെ മത്തനാണ്. ഒരാഴ്ചയായി മത്തൻ വാങ്ങിയിട്ട്.
വേണ്ട, കനവില്ല കേട്ടാ,
എന്താ എന്താവുമോ?
കേക്ക് മുറിക്കണ പോലെ മുറിക്കണ.
ഉണ്ട്, ഞാൻ ഇല്ല വിചാരിച്ചതിൻ്റെ ഉള്ളിൽ.
കനവില്ലാത്ത കാരണം.
ഭാഗ്യം.
ഇപ്പം ഇന്ന് മത്തൻ വെച്ചിട്ട് ഒരു എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ.
അതന്നെ.
വളരെ എളുപ്പത്തിലൊരു മത്തൻ കറി എങ്ങനെ വെക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
മൊത്തം ലോട്ട.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിൽ തീരെ കാമ്പില്ലല്ലോ.
വാടി വാടിയില്ലേ?
ചെറുത് ആദ്യതാണോ
ഞങ്ങളെ പറ്റിച്ചു ഗൈസ്.
ബിജുവേട്ടൻ്റെ വീട്ടിലത്തെ മത്തൻ അടിപൊളിയാണ്.
ഇത്
ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാ.
മാർക്കറ്റിൽ തരവാണ്
അതെ അതെ, ഈ കഴമ്പില്ലട്ടാ.
ഇനി ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് മത്തൻ വാങ്ങരുത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു.
ചെറുത്.
കുറച്ച് പരിപ്പ് വേവിക്കാൻ വെക്കാം. ഒരു അര ഗ്ലാസ് പരിപ്പുണ്ട് കേട്ടോ, കഴുകിയതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു വിസിൽ വരട്ടെ. പരിപ്പ് വെന്താ നോക്കാം. പരിപ്പ് വെന്തു കേട്ടോ. നന്നായി ഉടയണ്ട, വേണ്ട, ഇങ്ങനെ വെന്താൽ മതി, നന്നായി വെന്താൽ മതി. ഇനി ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ അത് പരിപ്പ്. അതിലേക്ക് ഒരു കഷ്ണം മത്തൻ കേട്ടോ, ഒരു തക്കാളി, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഒന്ന് നന്നായി വേകട്ടെ. അപ്പോഴേക്ക് തേങ്ങ അരയ്ക്കാം. ഇന്നലത്തെ ബാക്കിയുണ്ട് തേങ്ങ.
ഉണ്ടേ പറ്റൂ.
നല്ല ചിരകാൻ പറ്റില്ലേ,
നല്ലോണം മൂത്ത തേങ്ങയാ.
നല്ല മൂപ്പുണ്ട്. ഇതങ്ങനെ വന്നു.
ഉം, ഉം. ഇത്ര മതിയാ? രണ്ട് കഷ്ണം.
രണ്ട് വർഷം പോരാ
ആ, ഇന്നലത്തെ തേങ്ങ ആയതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല.
കേട്ടാ. ഇത്രയും മതി തേങ്ങ. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, മൂന്ന് ചെറിയ ഉള്ളി, മൂന്നും കൂടി നന്നായി അരച്ചിട്ട് വരാം. മത്തൻ വെന്താ നോക്കാം. അടിപൊളിയായിട്ട് വന്നു കേട്ടാ. കറക്റ്റ് പരുവമാണ്.
ഞാൻ
ഇനി നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം പോരാ, കുറച്ചും കൂടി ചാറ് വേണം കേട്ടോ, അത് കുറുകും. അരപ്പൊഴിച്ചിട്ട് ഒന്ന് തിളക്കട്ടെ.
ഉം.
കറി തിളച്ചു. ഇനി താളിച്ചൊഴിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. കുറച്ച് കടുക്, ചെറിയ ഉള്ളി ഒരു ആറേഴെണ്ണം, വറ്റൽമുളക്, കറിവേപ്പില. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ.
ഉം.
ഓ സൂപ്പർ കറി കേട്ടോ. എന്താ ഭംഗി എന്താ അടിപൊളിയുണ്ട് ഈ മത്തൻ കറി. ഒന്ന് വെക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ഉം.
ചോറ് വെന്തുട്ടാ.
ഉം.
ചോറ് ഊറ്റിയെടുക്കട്ടെ.
എന്തേ?
കാരണം നല്ല മത്തരിയാണ് കേട്ടോ.
അതെ,
കൊടു കൊടുക്കണുണ്ട്.
റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, നല്ല അരിയായിരുന്നു. ഊറ്റിയെടുക്കട്ടെ അല്ലേ?
ചോറ് ഊറ്റിയെടുക്കട്ടെ. വഴുതനങ്ങ ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടി വെക്കാൻ കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
ചൂടാവട്ടെ. കുറച്ച് കടുക്, വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില, ഈ സവാള, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് മൂന്നും കൂടിയാണ് കേട്ടോ.
മിക്സ്ഡ് മിക്സ്ഡ്.
മിക്സഡ് മെഴുക്ക് വരട്ടി. മഞ്ഞപ്പൊടി കഴിഞ്ഞു പൊടിച്ചത്, ശകലം മഞ്ഞപ്പൊടി,
ആ, മഞ്ഞൾ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് എടുക്കണം.
മുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കുക.
അല്ലേ?
ഒന്ന് വേകട്ടെ. മെഴുക്ക് വരട്ടി റെഡി ആയിട്ടാ, സൂപ്പറായി. ഇനി ചോറ് തരാം. ചോറ് കൊടുക്കണ്ട. അടിപൊളി മെഴുക്ക് വരട്ടി നോക്ക്. ഈ മത്തൻ കറി ഇതേപോലെ വെക്കാത്തവരൊന്നും വെക്കാട്ടാ, സൂപ്പർ ടേസ്റ്റാണ്.
കുറുകി അങ്ങട്.
മത്തൻ കറി കുറുകും, പരിപ്പും തേങ്ങയല്ലേ.
മതി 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 മതി.
ഇത് ഉണ്ണിക്ക് ചോറാക്കുക കേട്ടാ. നല്ല മാങ്ങ ഉപ്പിലിട്ടതും മട്ടരി ചോറും
എന്തൊക്കെയാ? നമുക്ക് കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാന്ന്. ചോറും പാത്രത്തിൽ സൂപ്പർ മത്തൻ കറി കേട്ടാ.
സൂപ്പർ.
അങ്ങനെ വെക്കാത്തവരൊന്നും വെക്കുക
മധുരവും എരിവും പുളിയും.
മാങ്ങ. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും bye bye, see you.